ആ ഒരു മഹാ ഒരു കടല് കൂടിച്ചേർന്ന് ആ വെള്ളത്തിൽ അള്ളാഹു മുക്കിക്കൊന്ന ഫറോവ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന അള്ളാഹുവിന്റെ റസൂലിന് കിട്ടിയ രക്ഷയും മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ അന്ധമായിട്ടനുസരിച്ചു എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ പാഠം നമ്മൾ പഠിക്കാനുള്ളത്. അതാണ് ഖുർആനിന്റെയും ഹദീസിന്റെയും വിഷയങ്ങളിൽ പലർക്കും തെറ്റുപറ്റുന്നതും അവിടെയാണ്. പല വിഷയങ്ങളും നമ്മൾ അന്ധമായിട്ട് വിശ്വസിക്കും. എന്തുകൊണ്ടെന്നാൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സത്യമായ ചില വിഷയം ഒരു ശതമാനം നമുക്ക് ബോധ്യപ്പെട്ടില്ലെങ്കിലും നമ്മൾ എന്താ മനസ്സിലാക്കുക? ആ തൊണ്ണൂറ്റൊൻപതും ശരിയെങ്കിൽ ഇതും ശരിയെന്ന് ഉറപ്പ് തന്നെയല്ലേ. സാധാരണക്കാർക്ക് അങ്ങനെ പറയാൻ പറ്റൂ, അങ്ങനെ മനസ്സിലാക്കാൻ പറ്റൂ. ഖുർആനെ പറ്റിയും ഹദീസിനെ സംബന്ധിച്ചും അത് നൂറ് ശതമാനവും ശരി തന്നെയാണ് എന്ന് പഠിച്ച ആളുകൾക്ക് മനസ്സിലാവും. പഠിക്കാത്തവര് ഏതെങ്കിലും സാമ്പിളുകളെ അവർക്ക് എടുക്കാൻ പറ്റൂ. കാരണം പച്ചക്കറി നടത്തുന്നവര്, ഫിഷില് ഫിഷ് ബിസിനസ് നടത്തുന്നവര്, അരിക്കച്ചവടം നടത്തുന്നവര്, കഫ്തീരിയ നടത്തുന്നവര്, ഇവർക്കൊക്കെ ഖുർആൻ പഠിക്കാൻ സമയം കിട്ടുമോ? ഇല്ലല്ലോ. അവർക്കറിയുന്ന കുറച്ച് കുറച്ച് നാമ്പുകൾ ഓരോരുത്തർക്കും ടേസ്റ്റ് ചെയ്യാൻ കഴിയുന്ന വിധം അള്ളാഹു തആല മുഅ്ജിസാത്തുകളെ ഓരോരുത്തരുടെ ബുദ്ധിക്ക് മനസ്സിലാകുന്നത് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അതാണ് അതിന്റെ അത്ഭുതം. ഖുർആനെ സംബന്ധിച്ചൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ വിവരമില്ലാത്ത കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ട് ഖുർആനിൽ എന്തൊക്കെയാ പറഞ്ഞാൽ കോൺട്രഡിക്ഷൻസ് ഉണ്ട് എന്നൊക്കെ ഭയങ്കര അത്ഭുതമാണ്. എത്തി ഇതൊക്കെ പറയാൻ ഭയങ്കര ധൈര്യം വേണം. അതിൽ ഒരാളൊരു ഒരു മുൻഷി പറഞ്ഞത്, ഞാൻ ഖുർആൻ ഞാൻ ഉണ്ടാക്കിക്കോളാം, ഒരു ഖുർആന് പകരം ഒരു കിതാബ് നിങ്ങൾ കൊണ്ടുവരൂ എന്നാ പറഞ്ഞത്. അത് ഞാൻ ഉണ്ടാക്കിക്കോളാം വെല്ലുവിളിച്ചിട്ട് ഒരു മുൻഷി തയ്യാറായിട്ടുണ്ട്. അത്തരം മുൻഷിമാരൊന്നുമില്ല. ഖുർആനിന്റെ അനന്തരാവകാശ നിയമങ്ങൾ അതുപോലൊരു ആയത്തുണ്ടാക്കി കൊണ്ടുവന്നോട്ടെ, ഇത് മാത്രം മതി. ലൈഫ് ടൈം അധ്വാനിച്ചാലും കിട്ടൂല. ഖുർആന്റെ പ്രത്യേകത ഗദ്യവും പദ്യവുമല്ലെന്നാണ്. It's neither prose nor poetry. Quran കാവ്യമല്ല. കാവ്യത്തിന് ചില നിയമങ്ങളുണ്ട്, കവിതകളുടെ സ്ട്രക്ചറുണ്ട്. ആ സ്ട്രക്ചറിൽ വെച്ച് നോക്കിയാൽ കവിതയാണോ അല്ലേ എന്ന് മനസ്സിലായി. അതിനാണ് ഇൽമുൽ അറൂദ് എന്ന് പറയാം. ഇൽമുൽ അറൂദിന്റെ നിയമങ്ങൾക്ക് ബാധകമാണെങ്കിൽ ആ ഇൽമുൽ അറൂദുമായിട്ട് യോജിച്ച് വരുന്നുണ്ടോ, അത് കാവ്യമാണ്. പക്ഷെ ഖുർആൻ കാവ്യമല്ല. എന്നാലോ ഗദ്യമാണോ? ഗദ്യവുമല്ല. എന്നാൽ കാവ്യം പോലെ പാടാൻ പറ്റ പാടല്ല, അത് ഓതാൻ കഴിയും, പാരായണം ചെയ്യാൻ കഴിയും. അപ്പൊ പാരായണം ചെയ്യാൻ കഴിയുന്ന പദ്യവും ഗദ്യവുമല്ലാത്ത ആശയസമ്പുഷ്ടമായത് നമ്മുടെ കേരളത്തിലെ മനുഷ്യക്ക് എവിടെ നിന്ന് കിട്ടാനാണ്? പക്ഷെ അവരൊന്ന് പരിശ്രമിച്ച് നോക്കിക്കോട്ടെ. അവർ പറയുന്നത് തയ്യാറുണ്ടോ എന്ന് ഞാൻ ഇവിടുന്ന് പറയാണ്. അങ്ങനെ ആരെങ്കിലും അത് അറിയുകയാണെങ്കിൽ അവരോടൊന്നുമില്ല, ഖുർആൻ പറഞ്ഞ അനന്തരാവകാശ നിയമങ്ങൾ അത് മൂപ്പരുടെ ഭാഷയിൽ, മൂപ്പർക്കറിയുന്ന ഒരു ഖുർആനെ വെല്ലുവിളിക്കാൻ കഴിയുന്ന ഒരു ഭാഷയിൽ ഒന്ന് എഴുതിണ്ടാക്കട്ടെ. എന്നിട്ട് നമുക്ക് ജഡ്ജിമാരൊക്കെ വെച്ച് നോക്കാലോ പറ്റൂല്ലേ. അത് ഗദ്യമാവരുത്, പദ്യവുമാവരുത്, പാരായണം ചെയ്യാൻ കഴിയുന്നതാവണം. ഇമ്പോസിബിൾ. ലൈഫ് ടൈം ഇരുന്നാൽ കിട്ടൂല. പക്ഷെ ഇതെന്താണെന്ന് മനസ്സിലാക്കാത്തവരാണ് ഈ സംഭവത്തിന് ഒരുങ്ങുക. അപ്പോ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ വചനല്ലേ, കോടിക്കണക്കിന് ആളുകളുടെ ബുദ്ധിയെ എന്താ പറയാ, ബെവിൽഡറിങ്, എന്താണിത് എന്ന് അത്ഭുതപ്പെട്ടു പോകുന്ന അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്. അത് പരിഭാഷ വായിച്ചിട്ട് മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് ഏറ്റവും വലിയ ഡേഞ്ചർ. അത് ഖുർആൻ മനസ്സിലാക്കേണ്ടത് അറബിയിലാണ്, ബിലിസാനിൻ അറബിയിൻ മുബീൻ. പിന്നെന്താ, അതുമിനൂന ബിബഅദിൽ വതക്ഫുറൂന ബിബഅദ്. അള്ളാഹു ചോദിക്കുകയാണ്, ഈ ഗ്രന്ഥത്തിന്റെ ചിലത് നിങ്ങൾ എടുക്കുകയും ചിലതിനെ മറച്ചു വെക്കുകയും ചെയ്യരുത്. ഖുർആൻ you take it as a whole. ഖുർആൻ മുഴുവനായിട്ട് പഠിക്കണം, അപ്പോഴേ ഖുർആൻ മനസ്സിലാവും. ഒരു ഭാഗം എടുത്തു, മറ്റേ ഭാഗം മനസ്സിലായി, ഏതാണ് ഇതിന്റെ തല, ഏതാണ് ഇതിന്റെ വാലെന്ന് മനസ്സിലാവില്ല. അപ്പൊ അള്ളാഹുവിന്റെ ആ ഒരു ഗ്രന്ഥത്തൊക്കെയാണ് എത്ര സിമ്പിളായിട്ട് അള്ളാഹു കഞ്ചാവാന്നൊക്കെ പറയണത്. സുബ്ഹാനല്ലാഹ്. കബുറത് കലിമത്തൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം. അവരുടെ വായിലൂടെ വരുന്ന ഈ വാക്കൊക്കെ എത്ര വലുതാണ്. അതിനൊക്കെ പടച്ചതമ്പുരാന്റെ മീസാനിലേക്ക് എത്തുമ്പോൾ ഈ ചിരിയും കയ്യടിയൊന്നും അവിടെ കിട്ടൂല. അതൊക്കെ ഒന്ന് ഇരുന്ന് മനസ്സിലാക്കിയാൽ തിരിയുന്ന വിഷയം. ആരെങ്കിലും തരുന്ന കാശിന് വേണ്ടിയിട്ടോ ആരുടെയെങ്കിലും സഹായം ആവശ്യമായിട്ടോ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തെ കുതിര കയറാൻ കുറെ ആൾക്കാർ മുമ്പ് വന്നിട്ടുണ്ട്. അവരൊക്കെ മിസറബിളി ഫെയിൽഡ്. അതൊക്കെ നല്ലതാണ്, ഖുർആനെ സംബന്ധിച്ച് ചർച്ച വരാൻ നല്ലതാണ്. സുബ്ഹാനല്ലാഹ്, വളരെ പരിഹാസ്യമായിട്ട് തോന്നുകയാണ്. വലിയ വലിയ വെല്ലുവിളിയാന്ന് വിചാരിക്കും. പച്ച നുണകളാണ് ഈ പറയുന്നത് മുഴുവനും. അതാണ് ഇതിലെ അത്ഭുതം. ഈ ബുഖാരി എന്ന് പറഞ്ഞിട്ട് പറയുന്നത് പോലും നുണയാണ്. ബുഖാരി ഇല്ലാത്ത സംഭവങ്ങളാണ് പറയുന്നത്. അപ്പൊ അത്രയും, അല്ലെങ്കിൽ ബുഖാരിയുടെ വ്യാഖ്യാനം എന്താണ്, അതിന്റെ വിഷയം എന്താണെന്ന് മനസ്സിലാക്കാതെ പച്ചയെ തോന്നിയ പോലെ അങ്ങ് വ്യാഖ്യാനിക്കുക. സുബ്ഹാനല്ലാഹ്. അപ്പോ കബുറത് കലിമത്തൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം. സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹ് പറഞ്ഞില്ലേ, കബുറത് കലിമത്തൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം. അവരുടെ വായിലൂടെ വരുന്ന വാക്കിന് എന്തോ ഒരു ഇത്ര വലിയ വാക്കുകളായി പറയുന്നത് എത്ര ഗൗരവമുള്ളതാണ്. യാ അല്ലാഹ്, അള്ളാഹു അവർക്കൊക്കെ ഹിദായത്തിലേക്ക് തിരിച്ചു വരാനുള്ള സൽബുദ്ധി കൊടുക്കട്ടെ. കാരണം ഇങ്ങനെയൊക്കെ മരിച്ചുപോയാൽ എന്താണ് അവസ്ഥ? പിന്നെ തിരിച്ചു നടക്കാൻ കഴിയില്ലല്ലോ. അള്ളാഹു സൽബോധം കൊടുക്കട്ടെ. ഒന്നിരുന്ന് പഠിച്ചാൽ തീരാവുന്ന വിഷയമുള്ളൂ അത്. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞൊരു മുഅ്ജിസത്ത് കൂടിയാണ് ഈ മുഹറത്തിൽ നമ്മൾ ഓർക്കുന്നത്. ഫറോവയുടെ ഫറോവയുടെ ഡെഡ് ബോഡി അള്ളാഹു സൂക്ഷിച്ചു വെക്കുമെന്ന് പറഞ്ഞത്. ഒരറിയിപ്പ് നമ്മുടെ മവാഖിഫ് അവിടെ ഫൈൻ എഴുതുന്നുണ്ടെന്ന് പറഞ്ഞത്, എന്താ ചെയ്യാ, ഫൈൻ ഇടാ, അത് ടിക്കറ്റ് ഇടാത്തവർ ടിക്കറ്റ് ഇട്ടേക്കണം. റെസിഡൻഷ്യൽ പാർക്കിങ്ങിലല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അബുദാബിയിൽ അത് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മുടെ ഇസ്ലാം സെന്ററിന്റെ ഈ ലൈനിൽ റെസിഡൻഷ്യൽ അല്ലല്ലോ, ഈ സൈഡ് ആണോ? അല്ല. അപ്പോ ഏതായിരുന്നാലും രണ്ട് ആ ഒരു രണ്ട് വിജയമാണ് ഈ മുഹറത്തിലൂടെ നമ്മൾ ആചരിക്കുന്നത്. ഒന്ന്, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മിഅ്റാജ് ഹബീബിന്റെ ഹിജ്റയുടെ, മറ്റൊന്ന് നബിയുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഅ്ജിസത്തായ ഫൽഖുൽ ബഹർ, സമുദ്രം പിളർന്ന മഹാത്ഭുതത്തെ. അതുകൊണ്ട് തന്നെ ഈ ഉമ്മത്തിന്റെ ഓരോ വർഷവും ആരംഭിക്കുന്നത് ഒരു പുതിയ വിജയത്തിന്റെ ഒരു ഭാവി നമ്മുടെ മുമ്പിലേക്ക് കിടക്കുകയാണ് എന്ന് പഠിപ്പിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഉമ്മത്തു തഫാഉലിൻ, നമ്മൾ ശുഭപ്രതീക്ഷയുടെ ഒരു ഉമ്മത്താണ്. നമ്മൾ വെറുതെ അങ്ങനെ എന്തൊക്കെ പ്രതിസന്ധി വന്നാലും ഈ ഉമ്മത്ത് അതൊക്കെ തരണം ചെയ്യും. അതാണ് ഈ ഉമ്മത്തിന്റെ പ്രത്യേകത. ഈ ഉമ്മത്തിനെ ഇല്ലായ്മ ചെയ്യാൻ ആരെക്കൊണ്ടും കഴിയില്ല. അതൊക്കെ വെറുതെ വൃഥാവിൽ അങ്ങ് ആ ആലോചിച്ച് പൈശാചികമായ ചിന്തകളൊക്കെ തലയിൽ കയറുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. അതൊന്നും ചെയ്യാൻ കഴിയില്ല. ഈ ഉമ്മത്തിനെ നിഷ്കാസനം ചെയ്യാൻ കഴിയില്ല. അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. അത് അള്ളാഹുവിന്റെ തീരുമാനം അങ്ങനെയാണ്. ലോക ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. എവിടെയൊക്കെ അടിച്ചൊതുക്കിയിട്ടുണ്ടോ അതിനെ ഡബിൾ അങ്ങ് അത് ആളിപ്പടരും. അതാണ് ഈ ഉമ്മത്തിന്റെ ഇതർ ഡൂബേ ഉധർ നിക്കലേ, ഉധർ ഡൂബേ ഇധർ നിക്കലേ. അപ്പോ ആ ഒരു പ്രതീക്ഷ ഈ ഉമ്മത്തിനുണ്ടായിരിക്കണം. നമ്മൾ എന്ത് ചെയ്യരുത്? നിരാശരായി പോവരുത്. ലോകത്തൊരു ചുക്കും നടക്കാൻ പോകുന്നില്ല. ഞാനൊക്കെ എന്തൊക്കെ ബഹളങ്ങളും ഒച്ചപ്പാടുകളും ഉണ്ടാക്കിയാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് ഇത് വിശ്വസിക്കുന്ന ഒരു ഉമ്മത്തിനെ അല്ലാഹു തആല കൈവിടിയൂല. അൻതുമുൽ അലൗന വ അൻതുമുൽ അലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾക്ക് ഈമാനുണ്ടോ? നിങ്ങളാണ് ഉയർന്നവർ, നിങ്ങളാണ് ഉന്നതർ, നിങ്ങൾക്കാണ് അല്ലാഹു ഔന്നിത്യം നൽകുന്നത്. ഈമാൻ വിട്ട് കളിക്കരുത്. യുക്തിവാദത്തിലേക്കോ നിരീശ്വരവാദ ചിന്തകളിലേക്കോ നിങ്ങൾ പോകരുത്. ഈമാനിൽ അടിയുറച്ചു നിന്നാൽ നിങ്ങളെ ഞാൻ സംരക്ഷിക്കുമെന്ന് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന് ഹിജ്റക്ക് പോകുന്ന ആ ഒരു സമയം, മിഅ്റാജ് കഴിഞ്ഞ ഉടനെയാണ്, മിഅ്റാജിന്റെ റജബ് കഴിഞ്ഞ് പിറ്റത്തെ റബീഉൽ അവ്വലിലാണ് ഹിജ്റ നടക്കുന്നത്. അതാണ് മിഅ്റാജും ഹിജ്റയും തമ്മിലൊരു ബന്ധമുണ്ട്. മിഅ്റാജിനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഹബീബിലേക്ക് അള്ളാഹു ഹബീബിനെ ഹബീബിലേക്ക് മഹ്ബൂബ് മഹ്ബൂബിലേക്ക് പോയ യാത്രയാണ് മിഅ്റാജ് എന്ന് പറയുന്നത്, അല്ലേ? രഹേ ഇക് ഗാം ഹേ ഹിമ്മത്ത് കെ ലിയേ അർശേ ബരീൻ കഹ് രഹി ഹേ മുസൽമാൻ സെ മിഅ്റാജ് കി രാത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മക്കയിൽ ജീവിക്കാനും താമസിക്കാനും ഇസ്ലാമിക പ്രബോധനം ചെയ്യാനും കഴിയാതെ വന്നപ്പോ നബിയെ അങ്ങ് ഇങ്ങോട്ട് പോരിൻ എന്ന് പറഞ്ഞ് അള്ളാഹു കൊണ്ടുപോയതാണ് മിഅ്റാജ്. ആകാശലോകത്തേക്ക് കൊണ്ടുപോവുകയാണ്. ആ കൊണ്ടുപോയത് എന്തിനാണ്? ആശ്വസിപ്പിക്കുക. നമുക്ക് പറയില്ലേ, വിഷമുണ്ടാവും, അങ്ങോട്ട് കയറിപ്പോര്, ഒരു വിസിറ്റ് അങ്ങ് പോര്, ആ കുറച്ചു നേരം ഒന്ന് റിലാക്സ് ആയിട്ട് തിരിച്ചു പോയേക്കാം, അല്ലെങ്കിൽ കുറച്ചു നേരം എൻ്റെ അടുത്ത് വന്ന് താമസിച്ചോ. നമ്മളൊരു ആശ്വാസത്തിന് ഒരാൾ അരികത്തേക്ക് വിളിക്കുന്ന പോലെ ആ ഒരു ആശ്വാസത്തിന് അള്ളാഹുവിന്റെ ഹബീബിനെ അള്ളാഹുവിന്റെ ഹദറത്തിലേക്ക് അള്ളാഹു കൊണ്ടുപോയത് മിഅ്റാജ്. ആ മിഅ്റാജ് കഴിഞ്ഞ് ഇതാ നബിയെ, അങ്ങയെ ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്, അങ്ങ് വിഷമിക്കരുത്, അങ്ങയെ പൊന്നുപോലെ നോക്കാൻ കഴിയുന്ന ഒരു കൂട്ടം ആളുകളെ ഞാൻ തയ്യാറ് ചെയ്ത് വെച്ചിട്ടുണ്ട് നബിയെ. അവരാണ് മദീനക്കാർ, അവരാണ് അൻസ്വാരികൾ. വല്ലദീന തബവ്വഉ ഉദ്ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം വല്ലദീന തബവ്വഉ ഉദ്ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം വയുഹിബ്ബൂന, അവരിലേക്ക് കടന്നു വന്ന ആളുകളെ സ്വീകരിക്കുകയും അവരുടെ അവരുടെ സമ്പത്തും അവരുടെ സമ്പാദ്യവും അവരുടെ കുടുംബവും എല്ലാം സുഹൃത്തുക്കൾക്ക് വേണ്ടി മുഅ്മിനീങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുകയും ചെയ്ത മുഅ്മിനീങ്ങളായ മദീനക്കാരായ ആളുകൾ, അൻസ്വാരികൾ. നബി തങ്ങൾ അതുകൊണ്ടാണ് അവരെ വല്ലാണ്ട് ഇഷ്ടപ്പെട്ടത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൻസ്വാരികളെ അന്നാസു ഷിആറും വൽ അൻസാറു ദിസാർ, അല്ലെങ്കിൽ അന്നാസു ദിസാറും വൽ അൻസാറു ഷിആർ. ജനങ്ങളൊക്കെ ശരീരത്തിൽ തട്ടി നിൽക്കുന്ന വസ്ത്രം പോലെയാണെങ്കിൽ നിങ്ങൾ മേൽവസ്ത്രമാണ്. ലൗ സലക്കന്നാസു ശഅബൻ വസലക്കൽ അൻസാറു ശഅബൻ ലസലക്തു ശഅബൽ അൻസാർ. ജനങ്ങളൊക്കെ ഒരു ഒരു മലഞ്ചെരുവിലേക്കും അൻസ്വാരികൾ മാത്രം മറ്റൊരു മലഞ്ചെരുവിലേക്കും പോയാൽ ഞാൻ അൻസ്വാരികളുടെ ആ ചെരുവിലാണ് പോയി താമസിക്കുക എന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലൗലൽ ഹിജ്റ ലകുൻതു ഇംറഅൻ മിനൽ അൻസ്വാർ. ഹിജ്റ ഇല്ലായിരുന്നെങ്കിൽ മക്കക്കാരനായി ജനിക്കുകയും മക്കയിൽ നിന്ന് മദീനത്തേക്ക് വരികയും ചെയ്യണമെന്ന് അള്ളാഹു നിശ്ചയിച്ചില്ലായിരുന്നുവെങ്കിൽ ഞാൻ മദീനക്കാരനായി ജനിക്കുമായിരുന്നു എന്നാണ് അതിനർത്ഥം. ലൗലൽ ഹിജ്റ ലകുൻതു ഇംറഅൻ മിനൽ അൻസ്വാർ ലകുൻതു റജുലൻ.
മിനൽ അൻസ്വാർ. അങ്ങനെയൊക്കെ ഹദീസിൽ കാണാൻ കഴിയും. ഹിജ്റ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അൻസ്വാരിയായിട്ട് ജനിക്കുമായിരുന്നു എന്നതിനർത്ഥം. അത്രയും ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവന് തുല്യം സ്നേഹിച്ച ആളുകൾ. തങ്ങൾ വന്നോളൂ നബിയെ, അങ്ങയുടെ മദീനയാണ്. അതുകൊണ്ടാണ് മദീന എന്ന് പറയുന്ന വാക്കിന്റെ മുഴുവൻ പേര് മദീനത്തുൻ നബി, റസൂലുള്ളാഹി തങ്ങളുടെ മദീന, അത് തങ്ങളുടെ പട്ടണമാണ്. അങ്ങനെയുണ്ടോ നമ്മളെ ഒരു നാട്ടുകാര് ആ നാട്ടിലേക്ക് ഒരു അതിഥിയെ വിളിച്ചിട്ട് പറയാ, ഇത് ഞങ്ങളുടെ ഇത് നിങ്ങളുടേതാണ്, മദീനത്തുൻ നബി, ഇത് ഹബീബെ അങ്ങയുടെ മദീനയാണ് എന്ന് പറഞ്ഞ് നബി തങ്ങളെ ഏൽപ്പിച്ചതാണ് ഹിജ്റ എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബിനെ ആകാശ ലോകത്തേക്ക്, ഭൂമിയിൽ നിന്ന് ഭൂമിയിലെ ഏറ്റവും നല്ല അഫ്ളലുൽ ബിഖാഇലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിലൂടെ തങ്ങളുടെ ശരീരം സ്വീകരിക്കാൻ പോകുന്ന ഒരു മണ്ണിലേക്ക്, ആ ഒരു മദീനയിലേക്ക് ഹബീബിനെ അള്ളാഹു കൊണ്ടുപോയത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് രണ്ടും നടന്ന മുഹറമാണിത്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ചരിത്രത്തിന്റെ എല്ലാവിധ എല്ലാവിധ സുഹൃതങ്ങളും സമ്മേളിക്കുന്ന ഒരു മുഹൂർത്തമാണ് ഈ മുഹറ മുഹറം മാസം എന്ന് പറയുന്നത്. എല്ലാവിധ നന്മകളും ഒത്തുചേർന്നിരിക്കുകയാണ്. ആ ഹിജറ കഴിഞ്ഞ ഉടനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ സംബന്ധിച്ച് പറഞ്ഞത് എന്താണ്? ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വ മിൻ അവ്വലി യൗമിൻ അഹഖു അൻ തഖൂമ ഫീ ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതതഹ്ഹറു വല്ലാഹു യുഹിബ്ബുൽ മുത്തഹ്ഹിരീൻ. പരിശുദ്ധമായ ഹിജറ കഴിഞ്ഞ് നബി തങ്ങൾ, ഇപ്പൊ ഹിജറയാണല്ലോ മുഹറത്തിന്റെ ആ അടിസ്ഥാനം, ആ ഒരു പരിശുദ്ധമായ ഹിജറ കഴിഞ്ഞ ഉടനെ മദീനയിൽ നടന്നത് മസ്ജിദിന്റെ നിർമ്മാണമാണ്. നമ്മൾ ആലോചിക്കണം, അത് ഒരു മസ്ജിദിന്റെ നിർമ്മാണമാണ് അവിടെ നടന്നത് എന്നത് വലിയൊരു അത്ഭുതമാണ്. ഒരു മസ്ജിദിന്റെ നിർമ്മാ ഒരു നിർമ്മാണം, സുബ്ഹാനല്ലാഹ്. ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വ മിൻ അവ്വലി യൗമിൻ, ഹിജ്റയുടെ ഡേ വൺ എന്ന് പറഞ്ഞാൽ ഒന്ന് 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 എന്ന് പറഞ്ഞത് ഒന്ന് മൂന്നാണത്, കാരണം അത് റബീഉൽ അവ്വലാണ്. ഒന്ന് മൂന്ന് സീറോ വൺ, അതായത് ഹിജ്റ ഒന്ന്. ഹിജ്റ ഒന്ന് എന്ന് പറഞ്ഞാൽ ഒന്ന് മുതൽ നൂറ് വരെ ഹിജ്റ ഒന്ന് എന്നാ കൂട്ടുക അല്ലേ? ഒന്നാം നൂറ്റാണ്ടാണ് ഹിജ്റ ഒന്ന് സീറോ. അപ്പോ ഹിജ്റയുടെ സീറോ ഒന്നിൽ ഹിജ്റയുടെ ഒന്നാം വർഷത്തിലെ മൂന്നാമത്തെ മാസം, അവിടെ ഹിജ്റ വർഷത്തിലെ മൂന്നാമത്തെ മാസം, അതായത് റബീഉൽ അവ്വൽ, അതിലെ ഡേറ്റ് ഒന്ന് എന്ന് പറയുന്നത് മസ്ജിദ് ഖുബാഇന്റെ ശിലാസ്ഥാപനം നടന്ന ദിവസമാണ്. ആദ്യമായിട്ട് മദീനയിൽ ചെന്ന് നടന്നപ്പോ മദീനയിൽ ചെന്ന ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തു എന്ന് വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞത് തങ്ങളുടെ പ്രവർത്തനം മസ്ജിദാണ്. ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വ മിൻ അവ്വലി യൗമിൻ, the first day, നബി തങ്ങൾ കാലെടുത്ത് വെച്ച ആദ്യ ദിവസം സ്ഥാപിക്കപ്പെട്ട പള്ളി, അതാണ് മസ്ജിദ് ഖുബാ. ആ ഖുബായിലേക്ക് നബി തങ്ങൾ നടന്നു ചെന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ശനിയാഴ്ചയും അവിടെ ദുഹാ നിസ്കാരത്തിന് വേണ്ടി തങ്ങൾ പോകാറുണ്ടായിരുന്നു എന്ന് ഹദീസിൽ കാണാൻ കഴിയും. അതുകൊണ്ടാണ് ഉംറക്കൊക്കെ പോകുമ്പോൾ ശനിയാഴ്ച മദീനയിലെ സിയാറക്കൊക്കെ വലിയ തിരക്ക് കാണും. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹബീബിന്റെ ചര്യയായിരുന്നു, സുന്നത്താണ്. തങ്ങൾ ശനിയാഴ്ച ദിവസം തങ്ങളും തങ്ങളുടെ മദീനത്തുൻ നബിയിൽ നിന്ന് മസ്ജിദുൽ മസ്ജിദുൻ നബവിയിൽ നിന്ന് തങ്ങൾ നടന്നു വന്നിട്ട് അവിടെ നിന്ന് തങ്ങൾ ളുഹാ നിസ്കരിച്ചു കൊണ്ടുപോകാറുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു നിർണായകമായ സംഭവം നടന്നതും ഹിജ്റയുമായി ബന്ധപ്പെട്ട ആദ്യത്തെ സംഭവം അതാണ്. അപ്പോൾ നമ്മുടെ വിജയത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്താണ്? നമ്മളും അള്ളാഹും തമ്മിലുള്ള ബന്ധമാണ്. അതന്നെ അതിന്റെ പ്രശ്നം. നമ്മളും റബ്ബും തമ്മിലുള്ള ബന്ധമാണ്. ആ ബന്ധം നമ്മൾ ശരിക്കും ഊട്ടി ഉറപ്പിക്കുക.